ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ നടന്ന ലഹരിവിരുദ്ധ റാലിക്ക് കട്ടപ്പനയിൽ സ്വീകരണം നൽകി. മയക്കുമരുന്ന് രഹിത സമൂഹമെന്ന സന്ദേശവുമായി യുവജനങ്ങളെ പങ്കെടുപ്പിച്ചാണ് ഇരുചക്ര വാഹന റാലി നടത്തിയത്.
കട്ടപ്പനയിൽ പൗരാവലിയുടെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിലാണ് റാലിക്ക് സ്വീകരണം നൽകിയത്. കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി എച്ച് സനൽകുമാർ ആയിരുന്നു ജാഥ ക്യാപ്റ്റൻ. സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും കുട്ടികളുടെ ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെയാണ് റാലിയെ സ്വീകരിച്ചത്. തുടർന്ന് നടന്ന യോഗത്തിൽ D C R B D Y S P K R Biju ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
ചിരിക്കാനുള്ള പ്രത്യേക കഴിവ്, ഇങ്ങനെ ഒട്ടനവധി വിശേഷണങ്ങളാണ് മനുഷ്യനെ മൃഗങ്ങളിൽ നിന്നും വേർതിരിക്കുന്നത്. നമ്മൾ വസ്ത്രം ധരിക്കുന്നു, മൃഗങ്ങൾ വസ്ത്രം ധരിക്കുന്നില്ല, ഇങ്ങനെ പല പലതുമുണ്ട്, ഒരുപാട് പറയാനുണ്ട്. ഇവിടെ മയക്കുമരുന്ന് ചെയ്യുന്നത് നമ്മുടെ സെൻട്രൽ നെർവസ് സിസ്റ്റത്തിനെ തന്നെ മരവിപ്പിച്ചുകൊണ്ട്, അതിനെ ഫ്രീസ് ചെയ്യിപ്പിച്ചുകൊണ്ട് നമ്മളെ മൃഗതുല്യരാക്കി മാറ്റുക. മൃഗതുല്യരാക്കി നമ്മളെ മാറ്റുന്ന ഒരു സാധനമാണ് ഈ മയക്കുമരുന്നെന്ന് പറയുന്നത്. നമുക്കറിയാം, ഒട്ടനവധി കുട്ടികൾ ജനിക്കുമ്പോൾ തന്നെ ബുദ്ധിസ്ഥിരതയില്ലാതെ, അല്ലെങ്കിൽ ഓട്ടിസ്റ്റിക് ആയിട്ട്, അല്ലെങ്കിൽ മെൻ്റലി റിട്ടാർട്ടഡ് ആയിട്ട് ഒക്കെ ജീവിക്കുന്ന ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. അവരെയൊക്കെ അവരുടെ നല്ല ബുദ്ധിയിലോട്ട് കൊണ്ടുവരാൻ അവരുടെ മാതാപിതാക്കൾ കഷ്ടപ്പെടുന്നത് നമുക്ക് ഏവർക്കും അറിയാം.
കട്ടപ്പന S H O T C Murugan, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് സാജൻ ജോർജ്, വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് പ്രസിഡന്റ് മജീഷ് ജേക്കബ്, വിവിധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ലഹരി വിരുദ്ധ പ്രതിജ്ഞയുമെടുത്തു.
മാനവരാശിയെ തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു.
പരിപാടിയുടെ ഭാഗമായി വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബും അരങ്ങേറി.